ഓക്കെ, ഞാനിപ്പോൾ ഇത് അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കാം. ഇതെന്താ വെച്ചാൽ നമ്മൾ വേറെ ഒന്നും കെമിക്കലൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുനാരങ്ങ കൂടെ നീര് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇരിക്കും തോറും ഇത് നല്ല പോലെ കട്ടിയാവും കേട്ടോ, ലായനിയാവും, സിറപ്പായി മാറും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും വെള്ളം പോലെ തോന്നും. വെള്ളമായിട്ടല്ല, ഇരിക്കുമ്പോൾ ഇരിക്കും തോറും തന്നെ തുടങ്ങും, നല്ല കട്ടിയാവും കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങ, രണ്ട് ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. നോക്കിക്കോണ്ടേ, കട്ടിയായിട്ട് വരും കേട്ടോ കുറച്ച് കൂടി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് നിങ്ങൾക്ക് ലൈനി സർബത്തുണ്ടാക്കി കാണിച്ചു തരാം. നമുക്ക് എത്രയാണ് ആവശ്യം അത്ര എടുക്കുക, ഇതൊഴിക്കുക. ഇതിപ്പോൾ ഞാൻ തണുത്ത വെള്ളമാണ് കേട്ടോ, ഇതില്ല, കട്ടയില്ല, തണുത്ത വെള്ളമാണ്. ഇനി നമുക്ക് ഈ സീഡ് ഒഴിക്കണ്ട. ഇനി ഇതിലോട്ട് സർബത്ത് അല്ല സോഡ ഒഴിക്കണമെങ്കിൽ സോഡ ഒഴിക്കാം കേട്ടോ. പിന്നെ ചെറുനാരങ്ങ ഒഴിക്കണമെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പൊട്ടിച്ച പുതിനയുടെ ഇല ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറുനാരങ്ങ ഒഴിക്കുന്നുണ്ട്. ടേസ്റ്റ് അല്ലേ, ഞാനൊന്ന് ഉണ്ടാക്കി കുടിച്ചിട്ടാ. നമ്മളെ വീട്ടിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു ഇഷ്ടമാണ് അല്ലേ, ഒരു സന്തോഷമാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.